ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബോധം എന്ന് പറയുന്നത് ഇവിടെ ജീവിക്കാൻ ആവശ്യമായുള്ള മിനിമം ഇച്ഛ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അന്തർലീനമാണ്. ഇച്ഛാരൂപം തന്നെയാണ് ബോധം, പ്രകൃതിയിൽ തന്നെയാണ് ബോധം, പ്രകൃതി തന്നെയാണ് ബോധം. പ്രകൃതിയുടെ ഇച്ഛ കണ്ടറിഞ്ഞ് നിറവേറ്റാനുള്ള ആ യാത്രയ്ക്ക്, ആ നീക്കത്തിന് ഈ ബോധം കൂടിയേ കഴിയൂ. അത് ആവശ്യവുമാണ്. വളരെ ലോജിക്കലായിട്ടാണ് അതിൻ്റെ പ്രവർത്തനം. ഈ മുറിയിൽ നിന്ന് നമുക്ക് റോട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ബോധപൂർവമുള്ള ഓരോ അടിയും വെച്ച് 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 പതുക്കെയാണ് നമ്മൾ ആ റോട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഓട്ടം പിടിച്ച് പോകുന്നത്. അപ്പൊ അവിടെ എല്ലാം നമ്മൾ ആർജിച്ച് വെച്ചിരിക്കുന്നത് ആ നീക്കം എന്ന് പറയുന്നത്, ആ ത്രസ്റ്റ്, ആഴ ആയം എന്ന് പറയുന്നതെല്ലാം ഒരു ഇച്ഛയുടെ ഓരോ മിനിറ്റിലുമുള്ള ഓരോ സ്ഫുരണങ്ങളാണ്. ആ ഇച്ഛയെ നമ്മൾ എംബ്രേസ് ചെയ്യല്ലേ വേണ്ടത്. ശരിക്കും ഏറ്റവും ഏറ്റവും കാര്യക്ഷമമായി ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഈ സരണിയിൽ നടക്കുമ്പോൾ നമുക്ക് പ്രയോജനമൊന്നുമില്ല എന്ന് എന്തോ ഒരു വാചകം പറഞ്ഞു. പ്രയോജനപരമായി ഈ ബോധസ്വരൂപത്തിന്റെ ഇച്ഛാപരമായ പ്രകൃതം കണ്ടുകൊണ്ട് how to handle it പ്രയോജനത്തിന് വേണ്ടി തന്നെ. ഞാൻ പറഞ്ഞ ഞാൻ ഒരു പക്ഷേ തട്ടിക്കൂട്ടിയതായിരിക്കാം പ്രകൃതിക്ക് തുല്യ നീക്കം ഉള്ള ഇച്ഛാരൂപം എന്ന് പറയുന്ന ബോധം തന്നെ, ജീവൻ തന്നെ ബോധത്തിലുള്ളതും ബോധം തന്നെയായിട്ടും നമുക്ക് എടുക്കാം. അപ്പൊ ഒന്ന് വളരെ ഭൗതികവും പ്രകൃതിപരവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒന്നാണ്. പക്ഷെ നേരെ മറ്റേത് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പോസ്റ്റുലേറ്റ് ചെയ്യുന്ന ഒരു ഹോപ്പായിട്ട്, രണ്ടിന്റെയും ഒരു പാർട്ടീഷനാണ് ഞാനിവിടെ അവതരിപ്പിച്ചത് ഇവിടെ അവതരിപ്പിച്ചത് സാറിന് എന്റെ എന്താ
സാറ് പറഞ്ഞ പ്രകൃ പ്രകൃതിയുടെ കാര്യം എന്താ പറഞ്ഞ സാർ?
പ്രകൃതി എന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയല്ല, അത് ബോധപ്രകൃതി
അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ പറഞ്ഞ റെഫർ ചെയ്താണ്.
പ്രയോജനം.
എന്താണ് പറഞ്ഞത്?
അതായത് നമ്മൾ ആധ്യാത്മിക സാക്ഷാത്കാരത്തിലേക്ക് പോകുമ്പോൾ പലരും അതിനെ പ്രയോജനവൽക്കരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ നേട്ടങ്ങൾ ഇടയ്ക്ക് വെച്ച് ഭക്തി കുറഞ്ഞോ സാധന കുറഞ്ഞോ അപ്പുറത്തേക്ക് പോകാൻ തയ്യാറാവാതെ തട്ടിത്തടഞ്ഞു നിൽക്കുന്ന ഒരു സോ ഫുൾ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുകയുണ്ടായി.
ആ ആ ശരി ശരി. അല്ല, അത് മനസ്സിലായി. അതായത് ഇപ്പൊ സാറ് പറയുന്നത് ഞാൻ പൂർണ്ണമായും സാറിൻ്റെ കാഴ്ചപ്പാടിനോട് യോജിക്കുന്നു. ഈ കാഴ്ചപ്പാടിനോട് കഴിഞ്ഞ ആറ് വർഷമായിട്ട് യോജിച്ച് വരികയും ചെയ്യുകയാണ് നമ്മുടെ സംസ്ഥാനങ്ങളിൽ തന്നെ കൂടിക്കാഴ്ചകളൊക്കെ തന്നെ. എപ്പോഴും എന്നാലും ആ സംശയം ബാക്കി നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് അതിശയമാണ്. പ്രകൃതിയെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു സാധനയും സത്യത്തിന് മുമ്പിൽ എത്തിക്കില്ല, തീർച്ചയായിട്ടും എത്തിക്കില്ല. കാരണം അങ്ങനെ സത്യത്തിന് മുമ്പിൽ സത്യത്തിൻ്റെ എത്തിനോട്ടം സാധ്യമാകുന്ന ഒരുവനുണ്ടെങ്കിൽ അവന് പ്രകൃതിയുടെ പാഠങ്ങളിലേക്ക് അവന് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അവൻ തിരിച്ച് അതിലേക്ക് വഴി നടന്ന് അതുകൂടെ പഠിച്ചിട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ ഈ അദ്വൈതവാദികളും പിന്നെ ആധ്യാത്മിക ആചാര്യന്മാരും ഒക്കെ അത്തരം ഒരു കാഴ്ച, ആ ഒരു സാഹചര്യത്തെ അനുഭവിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ അവർ അതിനെ അവഗണിക്കുന്നതാവാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനഃപൂർവ്വം സംസാരിക്കാതിരിക്കുന്നതാവാം. എന്തായാലും ലക്ഷ്യപ്രാപ്തിയിൽ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ധൃതിയുള്ളവന് മാത്രമേ ഒരു ആത്മീയ കച്ചവടത്തിനകത്ത് ഭാഗവാക്കാകാൻ സാധിക്കുകയുള്ളൂ. സാറൊരു കടയിൽ പോകുന്നത് എന്തിനാണ്? ചുമ്മാ കയറി കടയിൽ കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ കാണാൻ വേണ്ടി സാറ് പോവില്ല. ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയാണ് സാറ് പോകുന്നത്. അപ്പോൾ ഒരു കൺസ്യൂമറിസ്റ്റിക് അപ്രോച്ച് ഉണ്ടവന് മാത്രമേ ഒരു കടയിലേക്ക്, ഒരു വിപണന കേന്ദ്രത്തിലേക്ക് പ്രവേശനമുള്ളൂ. ആധ്യാത്മികമായ വിപണനം നടക്കുന്നിടത്ത് ആവശ്യക്കാരനാണ് സാധ്യത കൂടുതലുള്ളത്, ആവശ്യക്കാരനാണ് അവിടെ താല്പര്യം, ആവശ്യക്കാരനാണ് അവിടെ എൻ്റർടൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ ആവശ്യം എന്താണ്, നടത്തിപ്പുകാരുടെ ആവശ്യം എന്താണ്? അവരെ ആവശ്യക്കാരായിട്ട് നിലനിർത്തുക എന്നും എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അവരെന്നും ആവശ്യക്കാരായിരിക്കണം. അതുകൊണ്ടാണ് സാറിന് ഇപ്പം ഈ പോസ്റ്റുലേഷൻസിൻ്റെ ആവശ്യം വരുന്നത്. ഒരു സ്വപ്നം മുമ്പേ ഇട്ട് അതിലേക്ക്, കാരറ്റ് ബിഫോർ എ ഹോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്വപ്നം മുമ്പിലിട്ട് അതിലേക്ക് അവനെ നടത്തിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ആർക്കും ആവശ്യമായൊരു കാര്യമാണ്. നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ജീവിക്കുക, ജീവിതത്തിൽ കൂടി തന്നെയാണ് സത്യത്തിലേക്ക് എത്തുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോരാ. അത് പോരാതെ എന്തെങ്കിലുമൊക്കെ കുറച്ച് പഠിച്ചാൽ മാത്രമേ ശരിയാവുകയുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒട്ടനവധി സുഹൃത്തുക്കളെ നമുക്കറിയാവുന്നതാണ്. ജീവിക്കുന്നതിനേക്കാൾ എന്തെങ്കിലും മന്ത്രോപാസനയിൽ താല്പര്യമുള്ളവർ, എന്തെങ്കിലും തന്ത്രോപാസനയിൽ താല്പര്യമുള്ളവർ, യോഗമാർഗത്തിൽ താല്പര്യമുള്ളവർ, ഇങ്ങനെ പല മാർഗങ്ങളും സ്വീകരിക്കാൻ. അതുകൊണ്ടാണ് സാർ കൃഷ്ണമൂർത്തിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയതുകൊണ്ട് ഞാനത് ഇങ്ങനെ എൻ്റെ ഉത്തരത്തിൽ ആവർത്തിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. Krishnamurti truth is a pathless land എന്ന് പറയുന്നതിൻ്റെ പാത്തുകൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കേണ്ട എന്നുള്ള ഉദ്ദേശം. പാത്തില്ല എന്ന് പറയുന്നതല്ല അവിടെ വാസ്തവത്തിൽ. ആ മാർഗങ്ങളിൽ കുടുങ്ങാതിരിക്കുക എന്നുള്ളത്. മാർഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ശഠിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇങ്ങനൊരു മാർഗിയാണ്, മറ്റു മാർഗങ്ങളെ നിഷേധിക്കുന്ന എൻ്റെ മാർഗത്തെ നിങ്ങളും കൂടെ വന്ന് സ്വീകരിച്ചോളൂ. ഇപ്പം എന്താണ് കാണുന്നത്? അവരവരുടെ സാധനാമാർഗങ്ങൾ, അവരവരുടെ മതസംഹിതകൾ, അവരവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ, ഇത് മാത്രമേ സത്യമായിട്ടുള്ളൂ, അത് മാത്രമേ മോചനമാർഗമായുള്ളൂ എന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ച് അവരെ കൂടെ കൂടെ നിർത്തി നമ്മൾ സ്വയം രക്ഷ ഉണ്ടാക്കുകയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. അതെവിടെയും നടക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അതിൽ നിന്ന് വിരുദ്ധമായിട്ട് അതെന്തുകൊണ്ടുണ്ടാകുന്നത്? തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടാകുന്നു. തെറ്റിദ്ധാരണയിൽ നിന്നാണ് അതുണ്ടാകുന്നത്. കാരണം അവരുടെ കൂപം കൊണ്ടുപോകുന്നതിന് സംസ്കൃതത്തിൽ വിളിക്കും കിണറ്റിലെ തവള. ആ തവളയുടെ വിചാരം അത് മാത്രമേ ഉള്ളൂ ലോകം എന്നാണ്. അപ്പുറത്ത് വേറെ ലോകമുള്ളതായിട്ട് അറിഞ്ഞൂടാ. അതുകൊണ്ട് അതിൻ്റെ വിചാരം എന്ന് പറയുന്നത് ഇത് മാത്രമാണ് ലോകം എന്നാണ്. അപ്പോൾ ഈ സംഹിതകളിലോ പ്രത്യയശാസ്ത്രങ്ങളിലോ വിശ്വാസ പ്രമാണങ്ങളിലോ കുടുങ്ങുന്നവന്മാരെല്ലാം കൂപം കൊണ്ട് കൂപം കൊണ്ടുപോകുന്നതാണ്. അവർക്ക് അതിനപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടെങ്കിൽ നമുക്ക് അറിഞ്ഞൂടാന്ന് പറയുക എന്നുള്ളതല്ലാതെ അറിയാവുന്ന കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളൊന്നും ലോകത്ത് സത്യമല്ല എന്ന് പറയുന്നത് ഒരിക്കലും യുക്തിസഹജമായ കാര്യമല്ല. അതൊന്നാമത്. അപ്പം സാറ് സൂചിപ്പിച്ച പോലെ പ്രകൃതിയെ നിഷേധിക്കാൻ, അല്ലെ പ്രകൃതിയെ ഭയക്കാൻ, പ്രകൃതിയെ നിരോധിക്കാൻ, പ്രകൃതിയെ നിരസിക്കാൻ ഒക്കെ സാധകനെ പ്രേരിപ്പിക്കുന്ന, അന്വേഷകനെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത് അവൻ മിസ് ചെയ്യുന്ന കാര്യങ്ങൾ, അവന് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കുറേ ഉണ്ടാവണം. അവൻ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കുറേ ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് കിട്ടുന്നതെന്ന് അവൻ ആലോചിച്ച് തുടങ്ങുള്ളൂ. സാറിപ്പോൾ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു, ആ ഫ്ലാറ്റ് ഇടിച്ച് പൊളിച്ച് കളഞ്ഞു ഉദാഹരണം. അപ്പം സാർ ഇനി പൈസ കൊടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പൊളിക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണോ എന്ന് സാർ ശ്രദ്ധിച്ചു തുടങ്ങും. അപ്പം സാറിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണിവിടെ. അപ്പം സാറ് അന്വേഷണം അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ പോരാ. സത്യാന്വേഷണം, സാധന, ഈശ്വരമാർഗം, ബ്രഹ്മമാർഗം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്യപ്രാപ്തി, ബോധപ്രാപ്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന് വരെ സാറിന് നഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ആവശ്യമാണ്. അപ്പം സാറിനെ ഈ സംഘടിത കോർപ്പറേറ്റ് സ്പിരിച്വാലിറ്റി എന്ത് ചെയ്യുന്നു വെച്ചാൽ സാറിന് നഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സാറ് കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, സാറിനൊരു ഫലവും കിട്ടുന്നില്ല. അപ്പം സാർ അന്വേഷിക്കും. സാറിൻ്റെ അന്വേഷണം വേറൊരു സ്വാമിയിലോ വേറൊരു ഗുരുവിലോ സാറിനെ കൊണ്ടെത്തിക്കും. അവിടെയും സാറ് കുറേ ചിലവാക്കും. അവിടെയും ചിലവാക്കി കഴിയുമ്പോൾ സാറിന് വീണ്ടും അന്വേഷണം തുടരും. അവിടെ നിന്ന് വെളിയോട്ട് സാക്ഷാൽ സിദ്ധാർത്ഥന് ഇതേ പോക്കിൽ തന്നെ പോയത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ലക്ഷ്യപ്രാപ്തി ഉണ്ടായിരുന്നു, ലക്ഷ്യമുണ്ടായിരുന്നു. ഈ പറഞ്ഞ ദുഃഖത്തിന് അറുതി ഉണ്ടാക്കാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇറങ്ങിയത്. ദുഃഖം നിത്യമായിരിക്കുന്ന ഒന്നാണ്, ജീവിതമാണ് ദുഃഖം എന്ന് അവസാനം മനസ്സിലായി. അതിന് വേറെ മോചനമൊന്നുമില്ലാന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ ഇതിനു വേണ്ടി ആറ് പേരെ സമീപിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും പൂർത്തിയാകാതെ, പൂർത്തിയാക്കിയതിന് ശേഷം തൃപ്തിയാകാതെ അവിടെ നിന്ന് വിട്ട് മറ്റിടത്തേക്ക് പോകുന്നതിന് വേണ്ടി വരുന്നുണ്ട്. ഇപ്പം ഈ നഷ്ടങ്ങൾ എന്ന് പറയുന്നത് സംഘടിത ആധ്യാത്മിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അത്യാവശ്യ ഘടകമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. സാറ് പോകുമ്പോഴത്തേക്ക് അവിടെ നാസർ വന്നുള്ളൂ, നാസർ പോകുമ്പോൾ അവിടെ രതീഷ് വന്നുള്ളൂ, രതീഷ് പോകുമ്പോഴത്തേക്ക് ഇയാൾ വന്നുള്ളൂ. ഓരോരുത്തരായിട്ട് റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കും. സാറപ്പോഴത്തേക്കും വേറൊരു സ്വാമിയുടെ എത്തും.
ഇവരെല്ലാം പുറകെ അവിടെ വരുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിലെ സംഘടിത പ്രഘോഷങ്ങളും പരിപാടികളും ആനന്ദ നൃത്തങ്ങളും ഒക്കെ നടക്കുന്നിടത്ത് പോയി നോക്കിയാൽ അറിയാം, ഇതെല്ലാം ഒരേ ക്രൗഡാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്രൗഡ് തന്നെ മാറി മാറി ഏത് ആധ്യാത്മിക ഗുരുക്കന്മാർ വന്നാലും അവിടെ തമ്പടിക്കും. അപ്പൊ ഇത് മനസ്സിലാക്കിയിരിക്കുന്ന കോർപ്പറേറ്റുകൾ വളരെ ഫലപ്രദമായി ഈ മാർക്കറ്റിനെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇതിപ്പോൾ പ്രകടമായിട്ട് നമുക്കറിയാം. കാരണം നമുക്ക് വാണിജ്യതന്ത്രം എന്താണെന്ന് മനസ്സിലായി, മാനേജ്മെൻറ്റ് പഠിച്ചു മനുഷ്യർ. ഇപ്പം ഇതിൻ്റേതായ ശാസ്ത്രീയ വശങ്ങൾ, ഇതിൻ്റെ ബാക്കിയുള്ള അക്കാഡമിക് തലം നന്നായിട്ട് മനസ്സിലാക്കിയതുകൊണ്ട് നമ്മൾ കോർപ്പറേറ്റ് സ്പിരിച്വാലിറ്റി എന്നൊരു പേര് പോലും ഇട്ടു. This corporate spirituality is not a new origin. It has been there from the very beginning of spiritual business. It is from the very beginning of religion, so called religion. Am I right? It was there in its full possibilities and limitations. ആദ്യം തൊട്ടേ ഇതുണ്ട്. ഇന്ന് നമ്മളതിനെ പേരിട്ട് വിളിച്ചത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ നമുക്ക് വാണിജ്യ തന്ത്രത്തെക്കുറിച്ച് ബോധവാനായി നമ്മൾ ഒരു കച്ചവടം നടത്തുന്നതിന് വേണ്ടി ഒരു പരസ്യം കൊടുക്കുമ്പോൾ ആ പരസ്യം എന്തിനാണെന്ന് കൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് ആ പരസ്യത്തിൽ ചെന്ന് കൊടുക്കുന്നത്. ബോധവാനായിട്ട് തന്നെ ചെന്ന് കൊടുക്കുന്നു. ഇതൊരു പരസ്യമായിരിക്കും, എന്നാലും എൻ്റെ അയൽക്കാരൻ ശ്രദ്ധിച്ചതുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് ഞാനും കൂടെ അതിനകത്തൊന്ന് നോക്കാം എന്ന് വിചാരിച്ചു ചെന്ന് ചാടുക എന്നുള്ളതാണ്. അപ്പം ബോധവാനായി കഴിഞ്ഞപ്പോൾ ഇതിനെ കോർപ്പറേറ്റ് സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കുന്നു. അപ്പം ഇതൊരു പുതിയ ഒറിജിനൽ ഒറിജിനൽ ഇതല്ല, പണ്ട് സംഘടിതമായിട്ട് പലയിടത്തും നടന്നിട്ടുള്ളതാണ്. മനുഷ്യനെ സംഘടിപ്പിച്ച് അത് സാമ്പത്തിക രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകുക എന്നുള്ളത് പണ്ടേ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലായിടത്തും നടന്നിട്ടുണ്ട്, അത് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അത് വലിയ വലിയ ആചാര്യന്മാർ, വലിയ വലിയ സംഹിതകളിൽ നിന്ന് ഇപ്പോൾ ഇന്നിപ്പോൾ പിന്നെ ഹാഷിമിൻ്റെ പുസ്തകം ബുദ്ധമാനസത്തിനെ വായിച്ചപ്പോൾ അതിനകത്ത് ആനന്ദിൻ്റെ ഒരു അവതാരിക പോലെ ഒരു സംഗതി, ആദ്യത്തെ ആനന്ദിൻ്റെ ഒരു കുറിപ്പുണ്ട്. അതിനകത്ത് അദ്ദേഹം എഴുതുന്നുണ്ട്, അശോക സാമ്രാജ്യത്തിൻ്റെ ആ സാമ്രാജ്യ കാലഘട്ടത്തിന് മുമ്പ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതൊരു വളരെ പ്രാദേശികമായ വിശ്വാസ പ്രമാണമായിരുന്നു ബുദ്ധമതം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം എഴുതിയിരിക്കുന്ന വാക്കുകളെ ഞാൻ ഉദ്ധരിക്കുകയാണ്, ഞാൻ ചരിത്ര വിദ്യാർത്ഥിയല്ല. അതിനുശേഷം അത് ലോകത്തെമ്പാടും എത്തിക്കാനുള്ള അശോകന്റെ താല്പര്യം കൊണ്ട് അത് ലോകവ്യാപകമായ മതമായി മാറി. അപ്പം അവിടെ ഒരു കോർപ്പറേറ്റ് സ്പിരിച്വാലിറ്റിയിലേക്ക് പ്രവേശിക്കുന്നു ഒരു പ്രാദേശിക വിശ്വാസ പ്രമാണം.
അപ്പോൾ ഈ പ്രാദേശിക വിശ്വാസ പ്രമാണം ഇങ്ങനെ ആയിത്തീരുന്നതിന് ചില ന്യൂവൻസസിൽ കൂടെ അത് കടന്ന്, ചില ചിട്ടകളിൽ കൂടെ അത് കടന്നു പോകേണ്ടതായിട്ട് വരും, ആവശ്യമായിട്ട് വരും. കാരണം വളർച്ചയ്ക്ക് വളവും കളനാശിനിയും ഒക്കെ ആവശ്യമാണ്, ഇല്ലാതെ വളരില്ല. അപ്പോൾ അതിനതൊക്കെ കൊണ്ടൊരു സ്വാഭാവികമായ കാര്യമാണ്. എല്ലാ പ്രസ്ഥാനങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെ വളർന്നു വരുന്ന ഒരു രീതിയിലാണ് പലപ്പോഴും സാറി പറഞ്ഞതുപോലെ അനുഭവങ്ങളില്ലാതെ അവയെ നഷ്ടപ്പെടുത്താനുള്ള പ്രവണത ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമുക്ക് നഷ്ടപ്പെടലുകൾ ഉണ്ടായാൽ മാത്രമേ ആ കൺസ്യൂമറിസ്റ്റിക് അപ്രോച്ച് വളരെ കറക്റ്റായിട്ടിരിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ആദ്യം നഷ്ടപ്പെടുത്താനുള്ളത് എന്താണ്? ഈ അന്വേഷിക്കാൻ വരുന്നവൻ അവൻ്റെ സ്വഭാവങ്ങളെയും അവൻ്റെ കാര്യങ്ങളെ അവൻ്റെ സ്വസ്ഥതയും ഒക്കെ നശിപ്പിക്കുക, അതെല്ലാം അവൻ വേണ്ടെന്ന് വയ്ക്കുക, അവൻ്റെ വാസനകളോ അവൻ്റെ ചെയ്തികളോ അവൻ്റെ പാപബോധത്തെ ഉദ്ദീപിപ്പിക്കുക, അത് പരമാവധി ഊതി വീർപ്പിക്കുക. ഇത്തരത്തിലുള്ള നഷ്ടബോധങ്ങളിൽ നിർത്തിയാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, ഇവനെന്നും അന്വേഷകനായിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ. ഇവൻ ചിന്തിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? അത് നഷ്ടബോധത്തെക്കുറിച്ചാണ് പ്രധാനമായിട്ട്. എന്നെങ്കിലും എനിക്ക് സുഖഭോഗങ്ങളിൽ സുഖ സ്വമേധയാ ഏർപ്പെടാൻ പറ്റുമോ? യഥേഷ്ടം സുഖഭോഗങ്ങളിൽ ഏർപ്പെടണമെങ്കിൽ എനിക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാവണം എന്നുള്ള ചിന്ത ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ കാരറ്റ് ബിഫോർ എ ഹോഴ്സ് എന്ന് വെച്ചുകൊണ്ട് മനുഷ്യൻ പൊയ്ക്കൊണ്ടിരുന്നത്. അത്തരത്തിലൊരു സ്വർഗപ്രാപ്തിയെ നിഷേധിക്കുകയാണ് ഗൗതമ ബുദ്ധൻ ആദ്യം ചെയ്തത്. അത്തരത്തിലൊരു സ്വർഗവുമില്ല, അതിനുവേണ്ടി നിങ്ങൾ ഇവിടെ കിടന്ന് പാടുപെടേണ്ട കാര്യവുമില്ല, അതുകൊണ്ട് ഒരു കർമ്മത്തിനും അതിന് പ്രാധാന്യമില്ല, സ്വർഗപ്രാപ്തിയുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ പിന്നെ പൂർവ്വമീമാംസകരുടേതായ സങ്കല്പങ്ങളെ മുഴുവൻ തച്ചുടച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഹിതകളെ മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹം കർമ്മം തന്നെയാണ് അവിടെ ഉദ്ദേശിച്ചത്. അഷ്ടാംഗ മാർഗം എന്ന് പറയുന്നത് കർമ്മസംഹിത തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ശരിയായിട്ട് ചിന്തിക്കണം, ശരിയായിട്ട് കാണണം, ശരിയായിട്ട് പറയണം, ശരിയായിട്ട് ജീവിക്കണം, ഇങ്ങനെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ ലക്ഷ്യത്തെ മറന്നുകൊണ്ട് മാർഗത്തെ ഏറ്റവും നന്നാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ അദ്ദേഹം കേന്ദ്രീകരിക്കാൻ പറയുകയും ലക്ഷ്യത്തെ മറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ തന്നെയാണ് അതിനകത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ നേരെ തിരിച്ച് ആധുനികവും പുരാതനവുമായിരിക്കുന്ന എല്ലാ കോർപ്പറേറ്റുകളും അവരുടെ നഷ്ടബോധങ്ങളെ കൂട്ടാൻ വേണ്ടി അവരുടെ ജീവിതാനുഭവങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു വ്യാപാരിയായിരിക്കുന്നവരെ അവനോട് ആദ്യം പറയുന്നത് വ്യാപാരം കൊണ്ടൊരു പ്രയോജനമില്ല, നീ കുറച്ചുകൂടെ നല്ല പണികളൊക്കെ കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ നീ എന്നും വ്യാപാരിയായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ വ്യാപാരി അല്ലാതെ എന്തെങ്കിലും ഒരു പരിപാടിയിലേക്ക് അവന് പറിച്ചിടാൻ വേണ്ടി വിധേയത്വങ്ങൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ ആ വിധേയത്വങ്ങൾക്ക് വേണ്ടി അവൻ പുതിയ പുതിയ കടമെടുപ്പോ അല്ലെങ്കിലുള്ള എന്തെങ്കിലും സാമ്പത്തിക പരാധീനതകളോ അവൻ നേരിടേണ്ടതായിട്ട് വരും. അവിടെയാണ് ആ മാർജിനലൈസേഷൻ നടക്കുന്നത്.
അത്തരത്തിൽ അവനെ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുത്തുകയും പരസഹായമില്ലാതെ നിൽക്കാൻ പറ്റില്ല എന്നൊരു ബോധം അവനെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു വരുന്ന വഴിയാണ് ഈ പ്രസ്ഥാനത്തിൽ, ഈ മതവിശ്വാസത്തിൽ അല്ലെങ്കിൽ ഈ സംഹിതയിൽ, ഈ ഗുരുവിൻ്റെ കീഴിൽ അവരെ നിലയ്ക്ക് നിർത്താനുള്ള ഏറ്റവും പ്രഥമമായിരിക്കുന്ന ശ്രമങ്ങൾ നടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ തന്നെ സാറ് പരാതിപ്പെടുന്ന ആ പിന്നെ പരിസ്ഥിതിയുടെ പരിസ്ഥിതി, അവനവൻ്റെ പരിസ്ഥിതിയുടെ നിഷേധം അവിടെ പ്രേരിപ്പിക്കുന്നതിന് കാരണം ഇതാണ്. അതൊന്നും ആവശ്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും പ്രകൃതിയുടെ നമ്മുടെ ജീവിതത്തിൻ്റെ ദൈനംദിനമായ കാര്യങ്ങളെ അനുഭവിച്ചുകൊണ്ട് അവയിലൂടെ സത്യാന്വേഷണം നടത്തുന്നതിനുള്ള സാധ്യതകൾ ആയിരക്കണക്കിന് അനന്തമായ സാധ്യതകളുള്ള സ്ഥിതിക്ക് അവയെ നിഷേധിക്കുന്നതിൽ ഒരു കാര്യം തന്നെ ഒരു കാര്യവുമില്ല. പക്ഷെ മറിച്ച് അവയൊക്കെ നിഷേധിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. അതിന് കാരണം അവരുടെ സ്വാർത്ഥ ലാഭമാണ്. അത് നിഷേധിച്ചാൽ മാത്രമേ സാറിന് ഒന്നും ആകാതിരിക്കാൻ പറ്റുള്ളൂ. മറ്റേത് ഒന്നുമില്ലേ എനിക്കൊരു നഷ്ടമൊന്നും വന്നില്ലല്ലോ എന്ന് വിചാരിക്കും. ഇപ്പം ഈ ഫ്ലാറ്റിൻ്റെ നിലംപതിപ്പ് കാരണം സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കാത്തവർക്ക് ദുഃഖമൊന്നുമില്ല. അവരുടെ പൈസ കളയാനുള്ള പൈസ അവരുടെ കയ്യിൽ എങ്ങനെയോ പോയി, അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങിച്ചവന് നഷ്ടം തന്നെയാണ്, അത് നഷ്ടമാണ്. അപ്പം ഇതൊന്നുമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടവും ഇല്ലാതെ അവരങ്ങ് ആത്മാ ആധ്യാത്മികതയെ ലഭിച്ച് അവിടെ തന്നെ നിൽക്കുകയും അല്ലാതെ അവൻ അവിടം വിട്ട് പുതിയ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യും. ഇതൊരു കോർപ്പറേറ്റ് സെറ്റപ്പാണ്. കോളേജുകൾ സ്ഥാപിക്കുക, കോളേജുകളിൽ പഠിക്കാനുള്ള ഫീസ് തീരുമാനിക്കുക, ആ ഫീസ് കൊടുക്കാനുള്ള ബാങ്കുകൾ ഉണ്ടാകുക, ഇത് രണ്ടിനും സാമ്പത്തിക സംവിധാനം ചെയ്തുകൊണ്ട് മറ്റൊരു ഏജൻസി പ്രവർത്തിക്കുക. ഇങ്ങനെ മനുഷ്യനെ ഈ ബാങ്കുകളിൽ പ്രവേശിച്ച് ബാങ്കുകൾ വഴിയുള്ള സാമ്പത്തിക സംവിധാനം വാങ്ങിച്ചുകൊണ്ട് കോളേജുകളിൽ പോയി പഠിച്ച് കടമുണ്ടാക്കി അവന് പാസ്സാകാൻ പറ്റാത്ത സ്ഥിതിയിൽ എത്തിക്കുക എന്നുള്ള ഒരു ദൂഷിത വലയം സൃഷ്ടിക്കുന്നതിൽ എങ്ങനെയാണോ ശ്രദ്ധിക്കുന്നത്, അതുപോലെ ഈ ആധ്യാത്മിക വൃത്തങ്ങൾ മുഴുവൻ ഒരു സർക്കസ്, ഒരു കോക്കസിൻ്റെ ഭാഗത്തിലാണ്. അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഇവരെല്ലാം തമ്മിൽ ബന്ധിതരാണ്. അതുകൊണ്ട് സാറിൽ നിന്ന് സിമീഷിലേക്ക് ഒരു ശിഷ്യൻ ചാടുന്നെങ്കിൽ ഇത് സാറിനും സിമീഷിൻ്റെയും അറിവോടുകൂടിയും പിന്നെ സമ്മതത്തോടുകൂടിയും തന്നെയാണ്. കാരണം ഇതെല്ലാം നിയന്ത്രിക്കപ്പെടുന്നത് മറ്റൊരു ദൂരവ്യാപകമായിരിക്കുന്ന കാട്ട കാര്യത്തിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. ഇതെല്ലാം വ്യക്തിപരമായ മത്സരങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയാണ്. സിനിമ എടുക്കാൻ വേണ്ടി ഞാനും സാറും കൂടെ മത്സരിച്ചേക്കാം, സാറും അപ്പുറത്തെ അരുണും കൂടെ മത്സരിച്ചേക്കാം. പക്ഷേ നമുക്ക് വിഷ്ണു എന്ന് പറയുന്ന നടൻ പ്രശ്നക്കാരനാകുകയാണെങ്കിൽ നമ്മൾ മൂന്നുപേരും ഏകീകരിക്കുകയും ഒരുമിച്ച് കൂടുകയും വിഷ്ണുവിനെ കാല് മടക്കി ഞാൻ ചവിട്ടി, സാറ് പിന്നെ തൊണ്ടക്കുഴിയിട്ട് ചവിട്ടുകയും മറ്റേ ആൾ മണ്ടക്കിട്ട് കൊട്ടുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ മൂന്നുപേരും പ്രഹരമേൽപ്പിച്ചുകൊണ്ട് അയാളെ പുറത്താക്കുന്നു. അപ്പം സ ആവശ്യം വരുമ്പോൾ നമ്മൾ ഒരുമിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളും, അത് മതങ്ങളായിരുന്നാലും ശരി, ഗുരുക്കന്മാരായിരുന്നാലും ശരി, എല്ലാവരും ശരി, അവരെല്ലാം യോജിക്കുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാം.
ഇത് തെറ്റൊന്നുമല്ല. തെറ്റില്ലാത്തൊരു കാര്യമെന്ത്? ലോകത്തുള്ള എല്ലാ പ്രത്യയശാസ്ത്രത്തിൻ്റെയും സംഹിതയുടെയും പ്രോഡക്റ്റുകളുടെയും ഒക്കെ വിപണനം വാണിജ്യശാസ്ത്രത്തിൻ്റെ പാർലൻസി നോക്കുകയാണെങ്കിൽ ഇതൊക്കെ സഹജമായ കാര്യങ്ങളാണ്. അവരവർ അവർക്ക് സഹായ അവരുടെ അവരവരുടെ പ്രത്യയശാസ്ത്രം വളർത്തുന്നതിന്, അവരുണ്ടാക്കുന്ന ആശയങ്ങൾ വളർത്തുന്നതിന് ആവശ്യമായ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവർ നിർമ്മിക്കുന്നു. അതിനുവേണ്ടി പലപ്പോഴും മതങ്ങളെ ഉപയോഗിച്ചെന്നിരിക്കാം. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അവരുടെ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അജണ്ടയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന കച്ചവട ചേരികളിൽ അതിന് വിപരീതമായിട്ട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നവരെപ്പോഴും അതിൻ്റെ ഓപ്പോസിറ്റ് നടക്കും. അവരതിനെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും കച്ചവടത്തിൻ്റെതായ സാധ്യത തമ്മിലുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സമരങ്ങളും അങ്ങനെ തന്നെയാണ്. സാധാരണ മനുഷ്യൻ ഇവിടെ കബളിപ്പിക്കുന്നു, കബളിപ്പിക്കപ്പെടുന്നു. അവനിതൊന്നും അറിയാതെ അവൻ ഇതിനെ ഏതെങ്കിലും ഒരു വശത്ത് ചേർന്നുകൊണ്ട് അവൻ്റെ ചോരയും നീരും വെറുതെയാക്കുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഇതേ ആൾക്കാർ തന്നെ വേഷം മാറി അപ്പുറത്ത് നിൽക്കുന്നത് കാണാം. അപ്പൊ ഇത് ഈ പറഞ്ഞ സാഹചര്യം ആധ്യാത്മിക സാധനയിൽ പലപ്പോഴും അനുഭവങ്ങളെ നിഷേധിക്കുക, അനുഭവങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാതാവുക, അനുഭവങ്ങളെ കണ്ണടയ്ക്കുക. ഇന്നിപ്പോ ഈശാവാസ്യ ഉപനിഷത്തിനെ കുറിച്ച് ഇവിടെ ആരോ ഒരു സ്ഥലത്തിനകത്ത് പുസ്തകത്തിനകത്ത് കിടക്കുന്ന കണ്ടു. ഈശാവാസ്യ ഉപനിഷത്തിനകത്ത് ആദ്യം പറയുന്നത് ത്യാഗത്തെക്കുറിച്ചാണ്. ത്യാഗത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു എന്നെല്ലാം പറയാറുണ്ട്. എന്താണ് വാസ്തവത്തിൽ അവിടെ ത്യാഗം ഉദ്ദേശിക്കുന്നത്? ത്യാഗത്തെ നമ്മൾ കാണുന്ന പോലെ വിഷയങ്ങളുടെ ത്യാഗം എന്നവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് അതിലഭിരമിക്കാതെയുള്ള ജീവിതമാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ കുടുങ്ങിപ്പോകാതെയുള്ള ജീവിതം. കാരണം മുന്നോട്ട് പോകണം. സാറ് യാത്ര ചെയ്യുകയാണ്. സാറ് ഗോമുഖത്തിലേക്കോ അല്ലെങ്കിൽ കേദാർനാഥിലേക്കോ അല്ലെങ്കിൽ വേറൊരു കേന്ദ്രത്തിലേക്കോ യാത്ര ചെയ്യുകയാണ്. സാറ് ഒരിക്കലും വഴി നിൽക്കാൻ പറ്റില്ല. താൽക്കാലികമായിട്ട് സാറിൻ്റെ യാത്രയ്ക്ക് കുളിർമയേകുന്ന വൃക്ഷഛായകൾ അവിടവിടങ്ങളിലായിട്ടുണ്ടായേക്കാം. ആ വൃക്ഷഛായകളിൽ സാറ് നിന്ന് പ്രകൃതിയെ നിരീക്ഷിക്കുകയോ ആസ്വദിക്കുകയോ ചെയ്യുന്നത് നിത്യമായിരിക്കുന്നൊരു അനുഭവമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് സാർ എന്ത് ചെയ്യണം? അവിടെ നിന്ന് സമയം കളയാതിരിക്കുകയും സാറ് വീണ്ടും മുന്നോട്ട് പോവുകയും ചെയ്യണം. അവിടെയാണ് പ്രശ്നം. നമ്മുടെ ആൾക്കാർ ഈ വൃക്ഷഛായകളിൽ അങ്ങ് സ്ഥിരമായി താമസമാക്കുന്നു. അവരെങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നതെന്ന് മറന്നുപോകും. ഇതാണ് ഇവിടുത്തെ പ്രതിസന്ധി.
അപ്പം അതുകൊണ്ട് ഈ ഒരു വൈകല്യം മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ വൈകല്യത്തിൻ്റെ സാധ്യതകളെ സൂചിപ്പിക്കാനെന്നോണം ആണ് വാസ്തവത്തിൽ പലപ്പോഴും അപ്പുറം ഇപ്പുറം കാണുന്ന കാര്യങ്ങളിൽ നിൽക്കാതെ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അത്രേ അർത്ഥം അവിടെ അർത്ഥമാക്കുന്നുള്ളൂ, അല്ല ഒരിക്കലും ഇതിനെ നിഷേധിക്കാൻ പറഞ്ഞിട്ടേ ഇല്ല. അതുകൊണ്ട് സാർ രണ്ട് കാര്യങ്ങൾ ചോദിച്ചു. പോസ്റ്റുലേഷൻ്റെ അതായത് പ്രകൃതിയുടെ ഉപയോഗം, പ്രകൃതിയുടെ ഉപയോഗം എന്നുള്ളതിലേക്ക് നമ്മൾ ചാഞ്ഞു നിൽക്കുന്നു. ആ പോസ്റ്റുലേറ്റ് ചെയ്യുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമായിരിക്കുന്ന ഒരു ഭ്രമ കൽപ്പന മാത്രമാകുന്നു. അവിടെ ഒന്നുമില്ല, അങ്ങനെ കൽപ്പിക്കാൻ വേണ്ടി ഒന്നുമില്ല, ഒരു തരത്തിലുള്ള ലക്ഷ്യ ലക്ഷ്യങ്ങളും ഇല്ല. കാരണം ഞാനല്ലാതെ വേറൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒരു സുഹൃത്ത് നമ്മുടെ സാറിൻ്റെയൊക്കെ എഴുത്തുകളിൽ ശക്തമായിട്ട് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹം എഴുതുകയുണ്ടായി, എന്തോന്നും എഴുതി, എനിക്ക് ഓർമ്മയില്ല, നല്ല രസമായൊരു വാക്കായിരുന്നു, ഇതിനകത്ത് കാണാനൊക്കില്ല. ഗോഡ് എന്നതിനെ കുറിച്ച്. അപ്പം ഞാൻ അദ്ദേഹത്തിന് മറുപടി എഴുതി, അങ്ങനെ ഒരു സങ്കല്പമാണ് എന്ന് എനിക്കതിന് ഓർമ്മയില്ല, നല്ല വാക്കുകളായിരുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, I believe that this is full of എന്ന് പറഞ്ഞ് നിർത്തി. ഇത് മുഴുവൻ. അപ്പം ഞാൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞത്, ഈ പറഞ്ഞത് താങ്കൾ ഉദ്ദേശിച്ചത് this is full of God എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ, ഇത് മുഴുവൻ, ഈ കാണുന്ന മുഴുവൻ ദൈവം മാത്രമാകുന്നു, this is only God എന്നുള്ള വിശ്വാസമാണെങ്കിൽ വളരെ നല്ലത്. കാരണം that God is not distinct and distant from you. You are verily that God. അപ്പോൾ there cannot be any seeking. The seeking is seeking yourself. ആ ഗോഡ് നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനോ വിദൂരനോ അല്ല. അങ്ങനെയാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ വളരെ നല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സീക്ക് ചെയ്യുന്നത് നിങ്ങളെ തന്നെയാണ്, നിങ്ങളെ തന്നെ ആയിരിക്കണം. നിങ്ങൾ ദൈവത്തെ സീക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാതെ ആരെ സീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു? നിങ്ങളെ തന്നെ സീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം അറിയുന്നു, എന്നെയാണ് ഞാൻ ഇത്രയും നാൾ സീക്ക് ചെയ്തത്. അതുകൊണ്ടാണ് അതിനെ ആത്മസാക്ഷാത്കാരം, സെൽഫ് റിയലൈസേഷൻ എന്നൊക്കെ വിളിക്കുന്നത് സായിപ്പ്. You are realising that yourself is supreme. അപ്പോൾ അതാണ് അവിടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ബോധത്തിൽ എത്തിച്ചേരാൻ ചിലപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ സ്വസ്വരൂപാനുസന്ധാനമായിട്ട് തന്നെയായിരിക്കും തുടങ്ങുന്നത്, വിവേകചൂഡാമണി പറയുന്ന പോലെ. അങ്ങനെ അനുസന്ധാനത്തിൽ എത്തിക്കഴിഞ്ഞാലും നമ്മൾ ഈ ബഹുസ്വരമായിരിക്കുന്ന എൻ്റെ അവസ്ഥയെക്കുറിച്ച് ബോധ്യപ്പെടുന്നു. ഞാൻ തന്നെയാണ് സർവ്വതും എന്നറിയപ്പെടുന്നു.
നേരെ തിരിച്ച് ബാഹ്യമായിരിക്കുന്ന ഒരു ഉപാസനയിൽ കൂടെ പറ്റുന്നത് അതും ഇതും ഞാനാണ് എന്ന് പറയുന്നു. ചെറിയ വ്യത്യാസമുണ്ട് പറയുന്നതിൽ. അതും ഇതും ഞാനാണ്, മറ്റേ ഇതിൽ കൂടെ പോകുന്നതാണ് ഇത് ഞാൻ തന്നെയാണ് എല്ലാം. ഈ രണ്ട് ബോധവും ക്വാളിറ്റേറ്റീവ്ലി ഒന്നാണെങ്കിലും ക്വാണ്ടിറ്റേറ്റീവ്ലി രണ്ടാണ്. അപ്പൊ ഈ രണ്ടവസ്ഥയിൽ കൂടി അവൻ പോകുന്നു. അപ്പൊ ഈ പോകുന്നതിന് ബാഹ്യമായിട്ടൊന്നും തന്നെ ഇല്ല എന്നുള്ളപ്പോൾ എന്തിനാണ്, എന്താണ് നഷ്ടപ്പെടുത്താനുള്ളത്? സാറിൻ്റെ അനുഭവങ്ങൾ, സാറിൻ്റെ വിഷയങ്ങൾ, സാർ അനുഭവിക്കുന്ന ജീവിതാനുഭവങ്ങൾ, ഇതൊക്കെ തന്നെ ബ്രഹ്മവാദികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവയൊക്കെ ബ്രഹ്മമല്ലേ? ശൂന്യവാദികൾ പറയുന്നതാണെങ്കിൽ അവയൊക്കെ ശൂന്യമല്ലേ? അപ്പൊ എന്താണ് ഈ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഭിന്നമായിട്ട് അവശേഷിക്കുന്നൊരു വസ്തു? എന്താണ് തെറ്റായിട്ട് അനുഭവിക്കുന്നൊരു വസ്തു? എന്താണ് തിന്മ ഇവിടെ? ഒന്നും തന്നെ ഇല്ല. ഏതിൽ കൂടെ പോയി കഴിഞ്ഞാലും അതിൻ്റെതായ അനുഭവങ്ങളുണ്ടാകുന്നു, അതിൽ കൂടി നമ്മൾ പൂർത്തീകരണത്തിലേക്ക് പോകുന്നു. അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തിനാണ് പ്രകൃതിയെ നിഷേധിക്കേണ്ടി വരുന്നത്? അതുകൊണ്ട് ഒരിക്കലും പ്രകൃതിയുടെ നിഷേധമല്ല സാക്ഷാത്കാരത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ മാർഗങ്ങളെക്കുറിച്ച് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ലക്ഷ്യത്തെ നിഷേധിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മാർഗത്തെ പ്രാധ മാർഗത്തെ അസാധൂകരിച്ചുകൊണ്ട് പിന്നെ മാർഗരഹിതമായ ഒരു പാത്ലെസ് ലാൻഡാണ് എന്ന് കൃഷ്ണമൂർത്തി പറയുന്നതിന് കാരണം എനിക്ക് തോന്നുന്നു. കാരണം ലക്ഷ്യത്തെ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ അവിടെയും ആ പ്രസന്റിലിരിക്കുന്നതിൻ്റെയും പരിതസ്ഥിതികളെ അംഗീകരിക്കുന്നതിൻ്റെയും ആരാധിക്കുന്നതിൻ്റെയും ആദരിക്കുന്നതിൻ്റെയും അനുഭവിക്കുന്നതിൻ്റെയും എല്ലാ സാധ്യതകളും അദ്ദേഹം പറയുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പറഞ്ഞു കാണണം, തീർച്ചയായിട്ടും പറഞ്ഞു കാണണം. പക്ഷെ പറയുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. പറയണം, പറഞ്ഞിട്ടുണ്ടാവണം. അതിൽ കൂടെ തന്നെ അതിനകത്ത് അതിനകത്ത് ആ അറ്റത്തിലെത്താൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എത്താൻ സാധിക്കില്ല. എത്താൻ സാധിക്കുന്നത് നമ്മൾ വിചാരിക്കും ഇതാണ് അത്യം അറ്റമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സ്ഥലത്താണ്. പക്ഷെ പിന്നെയും ആൾക്കാർ പോകുന്നു. നമ്മളൊരു പീക്കിലെത്തി, പിന്നെ കുറേ നേരം കഴിയുമ്പോൾ നമ്മൾ വിശ്രമിച്ചു, തിരിച്ചിറങ്ങാൻ വേണ്ടി വിശ്രമിക്കുമ്പോൾ വേറൊരു സംഘം നമ്മളെ കടന്നു പോകുന്നു. നിങ്ങളെങ്ങോട്ട് പോകുന്നു? ഞങ്ങൾ ലക്ഷ്യപ്രാപ്തി. ഇതല്ലേ ലക്ഷ്യം? അല്ല, ഇനിയുണ്ട് കുറേ പോയാൽ. അയ്യോ, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നല്ലോ, എന്നാൽ ഞാൻ ഈ സമയം കൊണ്ട് പോയേനല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും യാത്ര തുടരുന്ന ഒരവസ്ഥയിലേക്ക് അവർ കാലക്രമേണ എത്തിക്കോളും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.